നമസ്കാരം. എങ്ങനെങ്കിലും ആർ എസ് എസിനെ നിരോധിച്ചേ പറ്റൂ mallikarjun kharge എന്ന കടൽ കിഴവന്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസ്താവന കണ്ടില്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പോലും ഈ അധ്യക്ഷൻ എന്നുള്ള പദവിയല്ലാതെ ഒരു വിലയുമില്ല, ഒരു പട്ടിയുടെ വില പോലുമില്ല. അപ്പൊ പിന്നെ ആർ എസ് എസിന്റെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തിനാണ്? ഇയാളുടെ മകനാണ് priyank kharge. ഇയാൾ ഏതാനും നാൾ മുമ്പ് കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ ആർ എസ് എസിനെ നിരോധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിദൂര സാധ്യത പോലും ഇല്ലാത്തത് കൊണ്ട് അത് വലിയ ചർച്ചയായില്ല, നമ്മളത് വാർത്തയായി നൽകിയിരുന്നു. അപ്പം അച്ഛനും മകനും കൂടി ആർ എസ് എസിനെ നിരോധിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ആർ എസ് എസ് എന്താണ് എന്ന് ഈ ഇത്രയും പ്രായമുള്ള mallikarjun khargeയ്ക്ക് നന്നായിട്ട് അറിയാം. മകനറിയാമോ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കണം. ആർ എസ് എസിനെ നിരോധിക്കാനും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ തകർക്കാനുമായിട്ട് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സിദ്ധരാമയ്യ കൊണ്ടുവന്ന നിയമം ഹൈക്കോടതി കഴുത്തിന് പിടിച്ച് നിർത്തിവെപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരം പ്രസ്താവനകൾ കടന്നു വരുന്നത്. ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബളേജി അദ്ദേഹം അതിശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ആർ എസ് എസ് എന്താണ്, ആർ എസ് എസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ആണ് mallikarjun kharge ആവശ്യപ്പെട്ടത്. രാജ്യത്തെ സുരക്ഷ, രാജ്യത്തെ സംരക്ഷണം, രാജ്യത്തിന്റെ സംസ്കാരം, രാജ്യത്തിന്റെ പുരോഗതി, ഇതിൽ ഊന്നിയാണ് നൂറ് വർഷമായി സംഘം പ്രവർത്തിക്കുന്നത്. സംഘത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തു. അത്തരത്തിൽ ഒരു സംഘടനയെ നിരോധിക്കണം എന്ന് പറയുന്നവന്റെ ആ ദുഷ്ടലാക്ക് എന്താണ് എന്നുള്ള കാര്യം കോൺഗ്രസുകാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. നിരോധിക്കാൻ തക്കതായ കാരണം എന്തായാലും വേണം ഒരു സംഘടന. എന്ത് വന്നാലും പി എഫ് ഐയെ നിരോധിച്ചില്ലേ? രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും സംസ്കാരത്തെ സംരക്ഷിക്കാനുമാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഹൊസബാളേജി പറഞ്ഞത്. മൂന്ന് തവണ നിരോധിക്കാൻ നോക്കിയിട്ടും ജനങ്ങളും കോടതിയും വിധിയെഴുതി. ആർ എസ് എസ് മുന്നോട്ട് പോവുകയാണ്. സമൂഹം ആർ എസ് എസിനെ അംഗീകരിച്ചു. ഇന്ത്യൻ സമൂഹം ആർ എസ് എസിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. എതിർപ്പുള്ളവരുണ്ടാകാം, പക്ഷേ ആ സംസ്കൃതിയെ ചേർത്ത് പിടിക്കുന്നവരാണ് ബഹുഭൂരിഭാഗം ഭാരതീയരും എന്നുള്ള കാര്യമാണ് ദത്താത്രേയ ഹൊസബളേജി പറഞ്ഞത്. നേരത്തെ കർണാടകയിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലും മുൻകൂർ അനുമതിയില്ലാതെ ഇതുപോലെ മീറ്റിങ്ങുകളും അതുപോലെ പരിപാടികളും ഒക്കെ നടത്തരുത് എന്നുള്ള ഉത്തരവുണ്ടായിരുന്നു. നമ്മളത് ആദ്യം സൂചിപ്പിച്ചു. അത് സംഘത്തിന്റെ ശാഖകൾക്ക് പ്രവർത്തന നിരോധനവും പ്രവർത്തന തടസ്സവും ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള കളിയായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അത് കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. സംസ്ഥാനത്തുടനീളമുള്ള പൊതുസ്ഥലങ്ങളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് ഇയാളുടെ മകൻ mallikarjun khargeയുടെ മകൻ priyank khargeയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തെഴുതി. അതിനെ തുടർന്നായിരുന്നു ഈ ഒരു നിയമ ഉത്തരവ് കൊണ്ടുവന്നത് അതിനെ ശക്തമായി തന്നെ എതിർത്തു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നമ്മളത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ദത്താത്രേയ ഹൊസബളേജി കൃത്യമായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ mallikarjun khargeക്ക് അറിയാവുന്നതുമാണ്. ഇത്തരത്തിൽ ആർ എസ് എസിനെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല സർക്കാരുകളും പല ഏജൻസികളും ഒക്കെ തന്നെ ഗൂഢനീക്കങ്ങൾ പലപ്പോഴായി നടത്തി. ഡീപ് സ്റ്റേറ്റിന്റെ നീക്കം വരെ ഉണ്ടായിരുന്നു. ആഗോളതലത്തിൽ ആർ എസ് എസിനെ ആർ എസ് എസിനെതിരെ പലരും തിരിയുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഒരുപാട് പ്രതിസന്ധികളും അതുപോലെ തിരിച്ചടികളും കാലിടറി വീഴ്ചകളുമൊക്കെ മറികടന്നാണ് സംഘം നൂറ് വർഷം പിന്നിടുന്നത്. mallikarjun kharge ഖാർഗെക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിൽ, അച്ഛനും മകനും priyank khargeക്കും ഒരു പേപ്പറിൽ ആർ എസ് എസിനെ നിരോധിച്ചു, ആർ എസ് എസ് ബാൻഡ് എന്നെഴുതി വീട്ടിൽ തന്നെ വെച്ച് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് തൃപ്തിയടയാം. സംഘം എന്താണ്, സംഘം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതൊക്കെ തന്നെ വ്യക്തമായി ഇന്ത്യയിലെ ജനങ്ങൾക്കും എന്തിന് ലോകത്തുള്ളവർക്ക് മുഴുവനും അറിയാം. ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സന്നദ്ധ സംഘടന പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. ചെയ്യുന്ന സേവനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. പിന്നെ ആർ എസ് എസിനെ നിരോധിക്കണമെങ്കിൽ നേരത്തെ ഈ പറഞ്ഞ ആർ എസ് എസ് ബാൻഡ് എന്നെഴുതിയൊരു പേപ്പർ വീട്ടിൽ എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചാൽ പോകുന്ന വഴി mallikarjun khargeക്കും കാണാം, പോകുന്ന വഴി മകൻ priyank khargeക്കും കാണാം. എന്നിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന് കൈയടിക്കുകയോ കരയുകയോ ചെയ്യാം.